Panchayat president തെരഞ്ഞെടുപ്പ് പൂർത്തിയായതോടെ മറ്റത്തൂരും ചൊവ്വന്നൂരും വെട്ടിലായി ജില്ലാ കോൺഗ്രസ് നേതൃത്വം. B J P S D P I കക്ഷികളുമായി ബന്ധമുണ്ടാക്കിയ പഞ്ചായത്ത് അംഗങ്ങൾക്കെതിരെ നടപടിയെടുത്തെങ്കിലും പാർട്ടിക്കേറ്റ ആഘാതം വലുതാണ്. ജില്ലയിൽ രാഷ്ട്രീയമായി യു ഡി എഫിന്റെ തിരിച്ചുവരവിന് കാഹളമൂതിയ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ തിളക്കം മങ്ങുന്ന സംഭവവികാസങ്ങളാണ് തുടർന്നുണ്ടായത്. കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പിൽ ഇടഞ്ഞ മുതിർന്ന കൗൺസിലർ ലാലി ജെയിംസ് സാമ്പത്തിക ആരോപണങ്ങളടക്കം ഉന്നയിച്ചാണ് കോൺഗ്രസിന് മുറിവേൽപ്പിച്ചത്. ലാലിയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തെങ്കിലും തുടർചലനങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാം. പഞ്ചായത്ത് അധ്യക്ഷരുടെ തെരഞ്ഞെടുപ്പിൽ മറ്റത്തൂരും ചൊവ്വന്നൂരും പാറളവും കോൺഗ്രസിനെ രാഷ്ട്രീയമായി വെട്ടിലാക്കി. മറ്റത്തൂരിൽ എട്ട് കോൺഗ്രസ് അംഗങ്ങൾ കൂട്ടത്തോടെ ബി ജെ പി പിന്തുണയോടെ നടത്തിയ നീക്കം ഡി സി സി നേതൃത്വത്തെ ഞെട്ടിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിയുടെയും മണ്ഡലം പ്രസിഡന്റിന്റെയും പിന്തുണയോടെയുള്ള ബി ജെ പി ബാന്ധവം അണികളോട് വിശദീകരിക്കാൻ നേതൃത്വം ഏറെ വിയർക്കും. സംഘടനാ തലത്തിൽ നടപടിയെടുത്തെങ്കിലും ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചതിൽ ഡി സി സി നേതൃത്വത്തിന് വീഴ്ച സംഭവിച്ചുവെന്നാണ് ഉയരുന്ന ആരോപണം. പാറളത്ത് യു ഡി എഫ് അംഗത്തിന്റെ വോട്ട് അസാധുവായതോടെയാണ് ബി ജെ പിക്ക് അധികാരത്തിലേക്ക് വഴി തുറന്നത്. ചൊവ്വന്നൂരിൽ എസ് ഡി പി ഐ പിന്തുണ സ്വീകരിച്ച് പ്രസിഡന്റായ എ എം നിതീഷ് പാർട്ടി തീരുമാനമനുസരിച്ച് രാജിവെക്കാൻ തയ്യാറായില്ല. ഇരുപത്തിയഞ്ച് വർഷത്തെ എൽ ഡി എഫ് കുത്തക അവസാനിപ്പിച്ച് ലഭിച്ച ഭരണം വിട്ടു നൽകാൻ ചൊവ്വന്നൂരിലെ പ്രാദേശിക നേതൃത്വവും ഒരുക്കമല്ല. ഇവിടെയും സംഘടനാതലത്തിൽ നടപടി സ്വീകരിച്ച് മുഖം രക്ഷിക്കാനാണ് ഡി സി സി നേതൃത്വത്തിന്റെ ശ്രമം. പാർട്ടി തീരുമാനം ലംഘിച്ച പഞ്ചായത്ത് അംഗങ്ങളെ അയോഗ്യരാക്കുന്നതിന് നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിനുള്ള സാധ്യതകൾ എത്രത്തോളമുണ്ടെന്ന് പരിശോധിക്കപ്പെടണം. എന്തായാലും ജില്ലയിലെ സംഭവവികാസങ്ങളിൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കടുത്ത അതൃപ്തിയിലാണ്. ഡി സി സിയിൽ നിന്നും കെ പി സി സി നേതൃത്വം വിശദീകരണം തേടുമെന്നാണ് സൂചന. T C V news, Thrissur.